ഈ കഥ എന്നോട് ആദ്യം നിസാമിക്കയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ നിസാമിക്കയുടെ ശബ്ദമാണ് ഞാൻ ആദ്യം കേട്ടത്. ഈ സിനിമയെ കുറിച്ച് തന്നെ ആലോചിക്കുമ്പോൾ ഗൗരിക്ക് ഈ ഒരു ആശയുടെ ക്യാരക്ടർ gouri നല്ലോണം ചെയ്യും, അതിന്റെ കോൺഫിഡൻസ് ഉണ്ട്. എന്നെ കാണുന്ന മുമ്പ് തന്നെ നിസാമിക്കയുടെ ശബ്ദത്തിൽ ആ ഒരു വിശ്വാസം എന്റെ മേളിലുണ്ടായിരുന്നു. അത് ആ ഒരു പോസിറ്റിവിറ്റി എനിക്ക് അന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കി ഞാനന്ന്. പിന്നെ ഈ കഥ, ഈ പടം ചെയ്തു. കഴിഞ്ഞ ആഴ്ച പോലും ഞങ്ങൾ പ്രൊമോഷൻസിന്റെ ഇടയ്ക്ക് ആ സമയത്തും gouri ഇവിടെ വന്നിരിക്കുക, ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെയാണ്, സാർ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ ആയതുകൊണ്ട് തന്നെ എല്ലാം ഭയങ്കര ഒരു അറിവും അത് ഷെയർ ചെയ്യാനുള്ളൊരു മനസ്സും ഉണ്ടായിരുന്നു നിസാമിക്കയ്ക്ക്. അത്രയും പാഷനറ്റായിട്ടാണ് ഈ ഒരു കഥ എഴുതിയതും ഇത് റിലീസാവാൻ ഏറ്റവും പ്രതീക്ഷിച്ചതും നിസാമൊക്കെ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇത് 1-ാം തീയതി ഞങ്ങളുടെ പടം റിലീസായിരുന്നെങ്കിൽ ചിലപ്പോൾ നിസാമൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നേനെ. അപ്പോൾ ആദ്യത്തെ പ്രശ്നം സമരം, പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളുടെ ടൈറ്റിലിന്റെ പ്രശ്നം, സെൻസറിന്റെ, അത് കഴിഞ്ഞ് പെട്ടെന്ന് 2 ദിവസം മുമ്പ് ഒരു ഷോക്കായിരുന്നു നിസാമക്കയുടെ മരണം. അത് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇന്ന് ഞങ്ങളുടെ കൂടെ ഇല്ല എന്നുള്ളൊരു കാര്യം ഞങ്ങൾക്ക് ആർക്കും സിങ്ക് ആവുന്നില്ല. അത്രയും ഇമോഷണലായിട്ടാണ് ഇന്ന് ഞങ്ങളെല്ലാവരും ഫീൽ ചെയ്യുന്നത്. സാധാരണ ഒരു സിനിമയുടെ റിലീസ് എന്നൊക്കെ പറയുന്നത് വളരെ സന്തോഷകരമായ അല്ലെങ്കിൽ ഒരു എക്സൈറ്റ്മെൻ്റ് ഉള്ളൊരു സമയമാണ്. പക്ഷേ പല കാരണവശാലും ഇങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ നിസാമിക്ക ഉണ്ട് ഞങ്ങളുടെ കൂടെ, ഈ പടം ഞങ്ങളുടെ കൂടെ തന്നെ ഇന്ന് കണ്ടു സന്തോഷിച്ചു എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ്. വേറൊന്നും പറയാനില്ല. ഞങ്ങൾ നല്ലൊരു സിനിമ ചെയ്തിട്ടുണ്ട്. ഇന്ന് സിനിമ കഴിഞ്ഞ് എല്ലാവരും കൈയടിച്ചപ്പോൾ അത് നിസാമിക്കൊക്കെ ഒരു ഡെഡിക്കേഷൻ ആണെന്ന് ഉള്ളൊരു ഫീലിംഗ് എനിക്ക് തോന്നി. അപ്പം എന്തായാലും ഇനി പ്രേക്ഷകർ സിനിമ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞങ്ങളെന്തായാലും നിസാമിക്കെ ഒരിക്കലും മറക്കില്ല. Thank you.